ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Richard Stallman. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് റിച്ചാർഡ് സ്റ്റാൾമാനാണ്. ഇത് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ഓപ്പൺ സോഴ്സ് ഓഡിയോ എഡിറ്റർ സോഫ്റ്റ്വെയറാണ് ഒഡാസിറ്റി. ഒഡാസിറ്റി എന്നത് ഓപ്പൺ സോഴ്സ് ഓഡിയോ എഡിറ്റർ സോഫ്റ്റ്വെയറാണ്. ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ലിനക്സ് എന്നത് ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. യുണീക്സ് അടിസ്ഥാനമാക്കിയുള്ള സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. യുണീക്സ് അടിസ്ഥാനമാക്കിയുള്ള സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ലിനക്സ് വികസിപ്പിച്ചത് ലിനസ് ബെനഡിക്റ്റ് ടോൾവാൾഡ്സ് ആണ്. ലിനക്സ് വികസിപ്പിച്ചത് ആരാണ്? Linus Benedict Torvalds. ലിനക്സിൻ്റെ ലോഗോ എന്താണ്? ടക്സ് എന്ന പെൻഗിനാണ്. ലിനക്സിൻ്റെ ലോഗോ ടക്സ് എന്ന പെൻഗിനാണ്. ലിനക്സ് ഉപയോഗിച്ച് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഭാരത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൊല്യൂഷൻ. ഇത് വികസിപ്പിച്ച സ്ഥാപനം സിഡാക്കാണ്. ലിനക്സ് ഉപയോഗിച്ച് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഭാരത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൊല്യൂഷൻ. ഇത് വികസിപ്പിച്ച സ്ഥാപനം സിഡാക്കാണ്. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രചരിപ്പിക്കാനായുള്ള സംഘടന ഏതാണ്? ഒ എസ് ഐ ആണ്. ഓപ്പൺ സോഴ്സ് ഇനിഷ്യേറ്റീവ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഗണിത പഠനത്തിന് ഏറെ സഹായകരമായ സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് ജിയോജിബ്ര. ഗണിത പഠനത്തിന് ഏറെ സഹായകരമായ സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് ജിയോജിബ്ര. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഹ്യൂമൻ വെയർ അല്ലെങ്കിൽ ലൈവ് വെയർ. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ പൊതുവെ അറിയപ്പെടുന്നത് ഹ്യൂമൻ വെയർ അല്ലെങ്കിൽ ലൈവ് വെയർ എന്നിങ്ങനെയാണ്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഷയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഷയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ലാംഗ്വേജാണ് മെഷീൻ ലാംഗ്വേജ്. കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ലാംഗ്വേജാണ് മെഷീൻ ലാംഗ്വേജ്. മെഷീൻ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം ബൈനറി സംഖ്യാ സമ്പ്രദായമാണ്. സീറോ വൺ എന്നീ സംഖ്യകൾ മാത്രം ഉപയോഗിച്ചുള്ള സംഖ്യാ സമ്പ്രദായമാണ് ബൈനറി. മെഷീൻ ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായവും ബൈനറിയാണ്.
ഒരു സെക്കൻഡ് ജനറേഷൻ ലോ ലെവൽ ലാംഗ്വേജിന് ഉദാഹരണം ഏതാണ്? Assembly language. ഒരു സെക്കൻഡ് ജനറേഷൻ ലോ ലെവൽ ലാംഗ്വേജിന് ഉദാഹരണമാണ് അസംബ്ലി ലാംഗ്വേജ്. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജ് ഏതാണ്? High level language. Computer ഉപയോഗിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജ് ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. ഹൈ ലെവൽ ലാംഗ്വേജ് എഴുതുന്ന പ്രോഗ്രാമിനെ വിളിക്കുന്ന പേരെന്താണ്? Source code. High level language എഴുതുന്ന പ്രോഗ്രാമിനെ വിളിക്കുന്ന പേര് സോഴ്സ് കോഡ് എന്നാണ്. പൈതൽ സോഫ്റ്റ്വെയർ എന്തിനുള്ളതാണ്? പ്രോഗ്രാമിനായിട്ടുള്ളതാണ്. പൈതൽ സോഫ്റ്റ്വെയർ പ്രോഗ്രാമിങ്ങിനായിട്ട് ഉള്ള സോഫ്റ്റ്വെയറാണ്. പ്രോഗ്രാമുകൾ എഴുതുന്നതിനായി ഹൈലൈറ്റ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ഭാഷ ഏതാണ്? ഇംഗ്ലീഷാണ്. പ്രോഗ്രാമുകൾ എഴുതുന്നതിനായി ഹൈലൈറ്റ് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. ഒരു കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയറിനെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രോഗ്രാം ഏതാണ്? Basic input output system. ഒരു കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയറിനെയും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രോഗ്രാമാണ് basic input output system. Programming ചെയ്യുന്ന വ്യക്തികൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പ്രോഗ്രാമർ. പ്രോഗ്രാമിംഗ് ചെയ്യുന്ന വ്യക്തികൾ അറിയപ്പെടുന്നത് പ്രോഗ്രാമർ എന്ന പേരിലാണ്. ആദ്യ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? അഡ ലവ്ലേസ്. ആദ്യ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അഡ ലവ്ലേസ് ആണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ വരുന്ന തെറ്റുകൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഡീബഗ്ഗിംഗ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ വരുന്ന തെറ്റുകൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഡീബഗ്ഗിംഗ്. വൈ ടു കെ എന്നറിയപ്പെടുന്നത് എന്താണ്? കമ്പ്യൂട്ടർ ബഗ്ഗാണ്. വൈ ടു കെ എന്നറിയപ്പെടുന്നത് കമ്പ്യൂട്ടർ ബഗ്ഗാണ്. മിലേനിയം ബഗ് എന്നറിയപ്പെടുന്നത് വൈ ടു കെ ആണ്. മിലേനിയം. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഒരു രൂപത്തെ മറ്റൊന്നാക്കി മാറ്റുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? മോർഫിംഗ്. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഒരു രൂപത്തെ മറ്റൊന്നാക്കി മാറ്റുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ മോർഫിംഗ് ആണ്. കമ്പ്യൂട്ടർ പദാവലിയിൽ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഘട്ടം ഘട്ടമായ നടപടിക്രമമാണ് അൽഗോരിതം. കമ്പ്യൂട്ടർ പദാവലിയിൽ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഘട്ടം ഘട്ടമായ നടപടിക്രമമാണ് അൽഗോരിതം. അൽഗോരിതത്തിൻ്റെ ചിത്ര ആവിഷ്കരണമാണ് ഫ്ലോ ചാർട്ട്. അൽഗോരിതത്തിൻ്റെ ചിത്ര ആവിഷ്കരണമാണ് ഫ്ലോ ചാർട്ട്. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഭാഷയാണ് കോബോൾ. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്? കോബോൾ. വെബ് പേജുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ലാംഗ്വേജുകൾ ഏതൊക്കെയാണ്?
H T M L, P H P, JavaScript. Web പേജുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാന ലാംഗ്വേജുകളാണ് H T M L, P H P, JavaScript. കുട്ടികൾക്ക് വേണ്ടി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്? ലോഗോ. കുട്ടികൾക്ക് വേണ്ടി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷ ലോഗോയാണ്. ജാവയുടെ ആദ്യകാല പേരെന്തായിരുന്നു? ഓക്ക്. ജാവയുടെ ആദ്യകാല പേര് ഓക്ക് എന്നായിരുന്നു. ജാവയുടെ ഉപജ്ഞാതാവ് ആരാണ്? James A Gosling. ജാവയുടെ ഉപജ്ഞാതാവ് ജെയിംസ് എ ഗോസിംഗ് ആണ്. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടറുകൾ എന്നിവയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ലാംഗ്വേജ് ഏതാണ്? ജാവ. മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടറുകൾ എന്നിവയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ലാംഗ്വേജാണ് ജാവ. ജാവ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? Sun micro system. Java വികസിപ്പിച്ചെടുത്ത സ്ഥാപനം സൺ മൈക്രോ സിസ്റ്റമാണ്. ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ ഏതാണ്? ജാവ. ഇന്റർനെറ്റ് ഉപ ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ ജാവയാണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യ ഏതാണ്? Artificial intelligence. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന പ്രധാന സാങ്കേതിക വിദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിതാവ് ആരാണ്? ജോൺ മക്കാർത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിതാവ് ജോൺ മക്കാർത്തിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഉപയോഗിക്കുന്ന ഭാഷ ഏതൊക്കെയാണ്? പ്രോലോഗ്, ലിസ്പ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഉപയോഗിക്കുന്ന ഭാഷകളാണ് പ്രോലോഗും ലിസ്പും. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ ഏതാണ്? Mayflower four hundred. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ മെയ്ഫ്ലവർ ഫോർ ഹൺഡ്രഡ് ആണ്. ഇന്റൽ കമ്പനിയുടെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോസസ്സർ ഏതാണ്? Spring hill. Intel കമ്പനിയുടെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോസസ്സറാണ് Spring Hill. Google artificial intelligence research lab ആരംഭിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? Bengaluru. Google artificial intelligence research lab ആരംഭിക്കുന്ന ഇന്ത്യൻ നഗരം ബംഗളൂരു ആണ്. Artificial intelligence B Tech course ആരംഭിച്ച സ്ഥാപനം ഏതാണ്? I I T Hyderabad. Artificial intelligence B Tech course ആരംഭിച്ച സ്ഥാപനം I I T ഹൈദരാബാദാണ്. വേർഡ് പ്രോസസ്സറുകൾ ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിന് കീഴിൽ വരുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് ലിബ്രോഫീസ് റൈറ്റർ. വേർഡ് പ്രോസസ്സറുകൾ ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറിന് കീഴിൽ വരുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ് ലിബ്രോഫീസ് റൈറ്റർ. ജാവയുടെ ഉടമസ്ഥാവകാശം കൈവശമാക്കിയ സ്ഥാപനം ഏതാണ്? Oracle corporation. ജാവയുടെ ഉടമസ്ഥാവകാശം കൈവശമാക്കിയ സ്ഥാപനം ഒറാക്കിൾ കോർപ്പറേഷനാണ്. അൽഗോരിതം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Abu Jafar Muhammad Ibn Musa al ഖവാറിസ്മി എന്ന അറബി ശാസ്ത്രജ്ഞനാണ് അൽഗോരിതം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ്. ഇനി നമുക്ക് പ്രധാന കണ്ടുപിടുത്തങ്ങൾ നോക്കാം. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട പ്രധാന കണ്ടുപിടുത്തങ്ങൾ. കീബോർഡ് കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. ലോഗരിതം കണ്ടുപിടിച്ചത് ജോൺ നേപ്പിയർ ആണ്. മെക്കാനിക്കൽ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ബ്ലെയ്സ് പാസ്കലാണ്. മോഡം കണ്ടുപിടിച്ചത് Dennis C Hayes. Integrated circuit കണ്ടുപിടിച്ചത് ജാക്ക് കിൽബിയും റോബർട്ട് നോയ്സും ചേർന്നാണ്. Super computer Seymour Cray. Transistor John Bardeen, Walton Walter Brattain, William Shockley. Divine logic Shaju Chacko. Compact disc കണ്ടുപിടിച്ചത് James T Russell. Vacuum tube കണ്ടുപിടിച്ചത് John A Fleming. Calculating clock കണ്ടുപിടിച്ചത് വില്യം ഷിക്കാർഡ്. കമ്പ്യൂട്ടർ ചെസ്സ് കണ്ടുപിടിച്ചത് Cedric G Prince. Page maker കണ്ടുപിടിച്ചത് പോൾ ബ്രീനാർഡ്. പാസ്വേഡ് കണ്ടുപിടിച്ചത് ഫെർണാണ്ടോ കോർബറ്റോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.